ശിശിരം. രചന അവതരണം മിത്രവിന്ദ. അപ്പവും മുട്ടക്കറിയും വാങ്ങി നകുലൻ കയറി ചെന്നപ്പോൾ റൂമിൽ നിന്നും കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കാം. നകുലൻ്റെ നടപ്പിൻ്റെ വേഗത കൂടി. വാതിൽ തുറന്ന് കയറിയപ്പോൾ കണ്ടു ഇരുന്ന് കരയുന്ന അമ്മുവിനെ. എന്താടി, എന്തു പറ്റി? അവൻ അവരുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു. ഏയ്, കുഴപ്പമൊന്നും ഇല്ലേട്ടാ, വാവയ്ക്ക് കുടിക്കാനുള്ള പാലൊന്നും കിട്ടിയില്ല, ആയി വരട്ടെ, അതിൻ്റെ ദേഷ്യമാണ്, ശ്രീജ അവനോട് പറഞ്ഞു. അതിന് നീ എന്തിനാ അമ്മു ഇങ്ങനെ കരയുന്നത്? കുഞ്ഞ് കരയുന്നത് കണ്ടപ്പോൾ അമ്മുവിന് സങ്കടായി. അതാണ്, പോട്ടെ, സാരമില്ലെന്നേ, ഇതൊക്കെ ശരിയാകും അമ്മു, വിഷമിക്കണ്ടെന്നേ, ശ്രീജ അവളെ സമാധാനിപ്പിച്ചു. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടുകൊണ്ട് ഒരു സിസ്റ്റർ അവരുടെ റൂമിലേക്ക് അപ്പോൾ വന്നു. ശ്രീജയുടെ കയ്യിൽ നിന്നും വാവയെ വാങ്ങിയിട്ട് അവർ അമ്മുവിനെ താങ്ങിയിരുത്തി. എന്നിട്ട് അവളെ സഹായിച്ചു. അങ്ങനെ അന്നത്തെ ദിവസം പല പ്രാവശ്യം ചെയ്തപ്പോൾ ഉച്ചയോടുകൂടി കുഞ്ഞിന് കുടിക്കാൻ പാലൊക്കെ ആയിരുന്നു. വൈകുന്നേരമായപ്പോൾ നകുലിൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ കുഞ്ഞുവാവയെ കാണാനായി വന്നു. പലരും വന്നിട്ട് പാറുക്കുട്ടിയെയും കൊഞ്ചിച്ചു. രാത്രിയായപ്പോൾ പാറുക്കുട്ടിക്ക് ചെറിയ തുമ്മലും ജലദോഷവും പോലെ ശ്രീജയ്ക്ക് തോന്നി. നകുലനോട് പറഞ്ഞപ്പോൾ അവൻ ശ്രീജയും കുഞ്ഞിനെയും കൂട്ടി കാഷ്വാലിറ്റിയിലെ ഡോക്ടറെ കാണുവാനായി പോയി. വൈറൽ ഫീവറിൻ്റെ ആരംഭമാണെന്നും രാത്രിയിൽ ട്രാവൽ ചെയ്തു വന്നതുകൊണ്ടാവാം, എന്തായാലും മരുന്ന് തരാം, കുറഞ്ഞില്ലെങ്കിൽ ഒന്നുകൂടെ കാണിക്കുവാനുമാണ് ഡോക്ടർ പറഞ്ഞത്. തിരികെ റൂമിലെത്തിയപ്പോൾ അമ്മുവും കുഞ്ഞും ഉറങ്ങുകയാണ്. ഏട്ടാ, കുഞ്ഞിനെങ്ങാനും പാറുക്കുട്ടിയുടെ പനി പിടിച്ചാലോ? ഇനി ഞാനിവിടെ നിൽക്കുന്നത് ശരിയാകുമോ? എനിക്കൊരു പേടി പോലെ. അവൾ പറയുമ്പോൾ നകുലനും ആ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചത്. ശരിയാണല്ലോടി, ഇനിയിപ്പോൾ എന്താ ഒരു വഴി? എനിക്കറിയില്ല, വേറെ ആരും അമ്മുവിൻ്റെ കൂടെ നിൽക്കാനും ഇല്ലല്ലോ ഏട്ടാ. അതൊന്നും സാരമില്ല, ഞാനൊരു വണ്ടി അറേഞ്ച് ചെയ്യാം, നീ അമ്മയുടെ അടുത്തേക്ക് പൊയ്ക്കോ, അതാവും നല്ലത്. അവരുടെ സംസാരം കേട്ടുകൊണ്ട് അമ്മ ഉണർന്നു. മരുന്ന് വാങ്ങിയോ ശ്രീജേച്ചി? ആ, വാങ്ങി മോളെ, വൈറൽ ഫീവർ ആണെന്നാ ഡോക്ടർ പറഞ്ഞത്. ഇനി കുഞ്ഞുവാവയ്ക്കെങ്ങാനും പകർന്നാലോ? ഞാനിവിടെ നിന്നാൽ അത് നിങ്ങൾക്ക് കൂടി ബുദ്ധിമുട്ടാവും, ശ്രീജ വിഷമത്തോടെ പറഞ്ഞു. അതൊന്നും സാരമില്ലെന്നേ, ഞാനുണ്ടല്ലോ. ഇനി പാറുക്കുട്ടിക്ക് പനി വന്നാൽ എന്ത് ചെയ്യും പെണ്ണേ? നീ ഇപ്പം പോകാൻ നോക്ക്, അമ്മാവൻ്റെ വീട്ടിലേക്ക് നേരെ പോയാൽ മതി, അവിടുന്ന് അമ്മയും കൂട്ടി നീ പോയിക്കോ. നകുലൻ അവൻ്റെ ഫോണെടുത്ത് വേഗം ഒരു ടാക്സി അറേഞ്ച് ചെയ്തു. ശ്രീജ യാത്ര പറയുമ്പോൾ അമ്മുവിന് സങ്കടമായിരുന്നു. പക്ഷെ പോകാതെ വേറൊരു നിവർത്തിയും അവൾക്കില്ല. കുഞ്ഞിന് പനി പിടിച്ചാൽ എന്തു ചെയ്യും? നകുലൻ ഹോസ്പിറ്റലിലായ സ്ഥിതിക്ക് അവൻ്റെ വീട്ടിലേക്ക് പോയി ഒറ്റയ്ക്ക് നിൽക്കാനും സാധിക്കില്ല. ഒടുവിൽ യാതൊരു ഗത്യന്തരവുമില്ലാതെ ശ്രീജ നാട്ടിലേക്ക് തിരിച്ചു പോന്നു.
ശ്രീജയും പാർക്കുട്ടിയും പോയതോടെ അമ്മുവിന് വല്ലാത്ത സങ്കടമായി. ഈയൊരു സമയത്ത് ഒരു സ്ത്രീയുടെ സഹായവും സാന്നിധ്യവുമൊക്കെ ഏറ്റവും ആവശ്യമാണ്. പക്ഷെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. തൻ്റെ അമ്മയുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരവസ്ഥ തനിക്ക് വരില്ലായിരുന്നു. അമ്മു സങ്കടത്തോടെ കിടക്കുകയാണ്. അമ്മുസേ, നകുലൻ വിളിച്ചതും അവൾ മുഖം തിരിച്ചു നോക്കി. ഉം, നീ എന്താ ഇങ്ങനെ കിടക്കുന്നേ? എന്തെങ്കിലും വയ്യാഴിക ഉണ്ടോടാ? ഏയ് കുഴപ്പമില്ല. ശ്രീചേച്ചി പോയപ്പോൾ എന്തോ വല്ലാത്തൊരു സങ്കടം പോലെ. ചേച്ചി ഉണ്ടല്ലോ എന്ന് കരുതി ഞാൻ സമാധാനിച്ചിരിക്കുകയായിരുന്നു. ഇതിപ്പോ നമുക്കാരുമില്ലാത്ത അവസ്ഥയാണല്ലോ ഏട്ടാ. ടി പെണ്ണെ, ഈ നിൽക്കുന്ന നിന്റെ കെട്ടിയോൻ പോരെടി നിനക്ക്? എന്തിനും ഏതിനും തയ്യാറായിട്ട് നിൽക്കുവല്ലേ നിന്റെ നകുലേട്ടൻ. പിന്നെ എന്തിനാ എൻ്റെ കൊച്ചിന് ഇത്രയ്ക്ക് സങ്കടം? ദേ പൂവമ്പഴം പോലെ ഇരിക്കുവല്ലേ നമ്മുടെ കുഞ്ഞുവാവ. നോക്കിയടി, എന്തൊരു സുന്ദരിക്കുട്ടിയാണെന്ന്. നകുലൻ കുഞ്ഞിൻ്റെ കവളിൽ ഒന്ന് തൊട്ട് നോക്കിയതും അവിടെ മാകെ റോസ് നിറമായി മാറി. കണ്ണു വയ്ക്കല്ലേ നകുലേട്ടാ, കഷ്ടമുണ്ട് കേട്ടോ. അവൾ നകുലനെ നോക്കി നെറ്റി ചുളിച്ചു. ഒന്ന് പോടി, ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് കരുതി എന്താ ഇപ്പൊ സംഭവിക്കുന്നത്? ഒന്ന് നോക്കട്ടെ. അച്ചയുടെ ചുന്ദരി വാവയല്ലേ ഇത്? നകുലൻ ഒന്നുകൂടി തൊട്ടതും കുഞ്ഞ് ഞെട്ടി ഉണർന്ന് കരഞ്ഞു. കണ്ടോ, മര്യാദയ്ക്ക് കിടന്നുറങ്ങിയ കുഞ്ഞാ. ഈ നകുലേട്ടൻ്റെ ഒരു കാര്യം. എനിക്കാണെങ്കിൽ ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയാ. അമ്മു മെല്ലെ കിടക്കയിൽ നിന്ന് എഴുന്നേക്കാൻ തുടങ്ങിയതും നകുലൻ അവളെ താങ്ങിയിരുത്തി. സോറി അമ്മു, റിയലി സോറി. ഇത്ര പെട്ടെന്ന് വാവ ഉണരൂന്ന് ഞാൻ ഓർത്തില്ലടാ. മറുപടിയായി അവനെ നോക്കി ഒന്ന് കണ്ണുരുട്ടി കാണിച്ചിട്ട് അമ്മു കുഞ്ഞിനെ തൻ്റെ മടിയിലേക്ക് വെച്ചു. എന്നിട്ട് ഒരു പ്രകാരത്തിൽ പാലൂട്ടിയത്. ശ്രീജയും കുട്ടിയും നാട്ടിലേക്ക് തിരിച്ചു പോരുകയാണെന്നറിഞ്ഞതും ബിന്ദുവിന് പിന്നെയും ടെൻഷനായി. നകുലനെ കൂടെ കൂടെ അവർ വിളിച്ചുകൊണ്ടേയിരുന്നു. അമ്മ യാതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ടെന്നും താനൊരു ഏജൻസിയിൽ വിളിച്ച് അമ്മുവിൻ്റെയും കുഞ്ഞുവാവയുടെയും കാര്യം നോക്കുവാനായി ഒരു സ്ത്രീയെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നും അവൻ അറിയിച്ചു. നകുലിൻ്റെ ഫ്രണ്ടായ രാഹുലായിരുന്നു അവൻ ഏജൻസിയിലെ നമ്പർ കൊടുത്തത്. അവൻ്റെ വൈഫിൻ്റെ ഡെലിവറി കഴിഞ്ഞ നേരത്ത് ഇതുപോലൊരു സ്ത്രീയെ അമ്മയുടെയും കുഞ്ഞിൻ്റെയും കാര്യങ്ങളൊക്കെ നോക്കുവാനായി ഏജൻസി വഴിയാണത്രേ അവർ റെഡിയാക്കിയത്. പ്രസവാനന്തര ശുശ്രൂഷകൾ മാത്രം നന്നായി നോക്കി കൈകാര്യം ചെയ്യുന്ന ചില സ്ത്രീകളുള്ളതുകൊണ്ട് സിറ്റിയിലെ ആ ഏജൻസിക്ക് വളരെ ഡിമാൻഡാണ്.
വീട്ടിൽ നിന്ന് താമസിക്കണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അമ്മയുടെയും കുഞ്ഞിൻ്റെയും കാര്യങ്ങൾ നോക്കി അവരങ്ങോട്ട് തിരിച്ചു പോയിക്കോളും. ഇതിപ്പോൾ നകുലനെ സംബന്ധിച്ച് ഫുൾ ടൈം കൂടെയുള്ള ആൾ വേണമായിരുന്നു. അടുക്കളയിലെ സഹായത്തിനും കൂടി അവർ നിൽക്കണം. പിന്നെ നകുലൻ രണ്ടാഴ്ച കൂടി ലീവെടുത്തു. അതിലിപ്പോൾ തന്നെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഇനിയൊരു പത്ത് ദിവസം കൂടി ബാക്കിയുള്ളൂ. അതിനുശേഷം അവൻ ജോലിക്ക് പോകുമ്പോൾ അമ്മുവും കുഞ്ഞും ഒറ്റയ്ക്കാകും. അതുകൊണ്ടാണ് മൂന്ന് മാസത്തേക്ക് സ്ഥിരമായിട്ടൊരാളെ വിട്ടു നൽകണമെന്ന് അവൻ ഏജൻസിയിൽ അറിയിച്ചതും. അതിൻ പ്രകാരം ജയന്തി എന്നു പേരുള്ള ഒരു സ്ത്രീയെയായിരുന്നു അവർ അയച്ചത്. അമ്മുവിനെയും കുഞ്ഞിനെയും അരികിൽ നിന്ന് മാറാൻ സാധിക്കാത്തതിനാൽ നകുലൻ ഏജൻസി വഴി അറിയിച്ചു അവരെ ഒന്ന് വീട്ടിലേക്കാക്കുവാൻ. രാഹുലിൻ്റെ കയ്യിൽ വീട്ടിലെ ചാവിയൊക്കെ അവൻ കൊടുത്തു വിട്ടിരുന്നു. നാല് ദിവസങ്ങൾക്ക് ശേഷം അമ്മുവിനെയും കുഞ്ഞുവാവയെയും ഡിസ്ചാർജ് ആക്കിയിരുന്നു. അവരെത്തുന്നതിന് മുന്നേ റൂമുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിനുവേണ്ടി ജയന്തി കാലത്തെ എത്തി. രാഹുൽ ഒപ്പമുള്ളതിനാൽ പിന്നെ നകുലിന് ടെൻഷൻ ഇല്ലായിരുന്നു. ഏകദേശം രണ്ടു മണിയോട് കൂടി അമ്മുവും കുഞ്ഞുവാവയുമൊക്കെ വീട്ടിലെത്തിച്ചേർന്നു. വീടും പരിസരവുമൊക്കെ നല്ല ക്ലീനായിട്ട് കിടക്കുന്നത് കണ്ടപ്പോൾ നകുലനും അമ്മുവിനും സന്തോഷമായി. രാഹുലും അവൻ്റെ ഭാര്യയും അവരെ സ്വീകരിക്കുവാനായി ഉണ്ടായിരുന്നു. ജയന്തിയെ ആദ്യമായി കാണുകയായിരുന്നു അമ്മുവും നകുലനും. ഒറ്റ നോട്ടത്തിൽ തന്നെ അവർക്ക് രണ്ടാൾക്കും അവരെ ഇഷ്ടായി. അൻപത് വയസ്സിനോടടുത്ത് പ്രായമുള്ള ഒരു ചേച്ചി. അമ്മു വണ്ടിയിൽ നിന്നിറങ്ങിയ പാടെ അവരോടി വന്ന് കുഞ്ഞിനെ വാങ്ങി. രാഹുലിനും വൈഫിനും ഡ്യൂട്ടിക്ക് കയറേണ്ടതിനാൽ ഒന്ന് രണ്ട് വാക്കുകൾ സംസാരിച്ച് പെട്ടെന്ന് തന്നെ അവർ മടങ്ങിപ്പോയി. വന്ന പാടെ വേഷമൊക്കെ മാറ്റിയ ശേഷം അമ്മു ചെറുചൂട് വെള്ളത്തിൽ ഒന്ന് മേല് കഴുകി. ജയന്തി ചേച്ചി വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മേല് കഴുകി ഇറങ്ങിയപ്പോൾ അമ്മുവിന് ശ്വാസം നേരെ വീണത്. ആ നേരത്ത് നകുലൻ കുഞ്ഞുവാവയും കളിപ്പിച്ചുകൊണ്ട് ബെഡിലിരിപ്പുണ്ട്. കിടക്കവിരിയൊക്കെ ജയന്തി മാറ്റി വിരിച്ചിട്ടുണ്ട്. ജനാലകളൊക്കെ തുറന്നിട്ടതിനാൽ നല്ല വെട്ടവും വെളിച്ചവും ഒക്കെയായി റൂമിൽ. കുഞ്ഞാണെങ്കിലും അതൊക്കെ നോക്കി അങ്ങനെ കിടക്കുകയാണ്. നകുലനും കൂടെ പോയി ഒന്ന് കുളിച്ച് ഫ്രഷായി വന്ന ശേഷം ഇരുവരും ഊണ് കഴിക്കുവാനായി വന്നു. ചോറും കറികളുമൊക്കെ ജയന്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറുപയർ മെഴുക്ക് പുരട്ടിയും ഉള്ളി മുളക് കൂട്ടിയ ഒരു ചമ്മന്തിയും കൂർക്ക തോരൻ വെച്ചതുമായിരുന്നു കറികൾ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ജയന്തിയെക്കുറിച്ച് കൂടുതലായി നകുലനും അമ്മുവും അന്വേഷിച്ചത്. അവരുടെ വീട് ഏജൻസി ഓഫീസിൻ്റെ അടുത്താണ്. ഭർത്താവ് നാലു വർഷം മുന്നേ മരിച്ചുപോയി. മക്കളാരുമില്ല. സ്വന്തം വീട്ടിലാണ് ചേച്ചിയുടെ താമസം. ഒറ്റയ്ക്കായതുകൊണ്ട് ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ വീട്ടിൽ ജോലിക്ക് പോയാണത്രേ കഴിയുന്നത്. പിന്നെ അവരുടെ കുടുംബത്തിൽ മിക്കവരും പ്രസവിച്ച് കിടക്കുന്ന പെൺകുട്ടികളെയും കുഞ്ഞിനെയുമൊക്കെ കുളിപ്പിക്കുവാൻ പോകുന്നവരാണ്. അതുകൊണ്ട് ചേച്ചിക്ക് അതൊക്കെ നല്ല വശമുണ്ടായിരുന്നു താനും.
എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ അമ്മുവിനും സന്തോഷമായി. തനിക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തരുവാൻ ഈ ചേച്ചി ഉണ്ടല്ലോ എന്ന സമാധാനവും. അമ്മുവിൻ്റെ ഡെലിവറി കഴിഞ്ഞെന്നും അവൾക്ക് പെൺകുട്ടി ജനിച്ചുവെന്നുമൊക്കെ യദുവും മീനാക്ഷിയും അറിഞ്ഞിരുന്നു. പക്ഷേ നകുലനും യദുവും തമ്മിൽ അന്ന് വഴക്കുണ്ടായതിൽ പിന്നെ ഇതേവരെയായിട്ടും നേരിട്ട് സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് യദുവിന് മടിയായിരുന്നു നകുലനെ വിളിക്കാൻ. എന്നാലും കിച്ചനോട് ചോദിച്ച് അവൻ വിവരങ്ങളൊക്കെ തിരക്കി. മീനാക്ഷിയും യദുവും പല ഹോസ്പിറ്റലുകളിൽ കയറിയിറങ്ങിയെങ്കിലും അവൾക്ക് ഇതുവരെയായിട്ടും വിശേഷമൊന്നുമായിട്ടില്ല. എല്ലാ മാസവും ഒരുപാട് പ്രതീക്ഷകളോടെ മീനാക്ഷി കാത്തിരിക്കും. എന്നാൽ ചുവപ്പ് രാശി പടരുമ്പോൾ മീനാക്ഷിയുടെ ഹൃദയം അലമുറയിടും. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നാല് ചുവരുകൾക്കുള്ളിൽ കഴിയുവാൻ മാത്രമേ അവൾക്ക് സാധിച്ചുള്ളൂ. എങ്കിലും അവൾ അതൊന്നും യദുവിനെ അറിയിച്ചതുമില്ല. അവനും വിഷമമുണ്ട്. പക്ഷെ തങ്ങൾ രണ്ടാളും മാത്രം വിചാരിച്ചാൽ ഇതൊന്നും പൂർണ്ണതയിലെത്തുവാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ഈശ്വരനോട് പ്രാർത്ഥിച്ചവർ കഴിഞ്ഞുപോയി. കിച്ചനും ശ്രുതിയും കുഞ്ഞുവാവയുമൊക്കെ അവൻ്റെ ജോലിസ്ഥലത്താണ് താമസം. ഇടയ്ക്കൊക്കെ ഗിരിജ അവിടെ പോയി വരും. കുഞ്ഞുള്ളതുകൊണ്ട് ഗിരിജയ്ക്ക് ഭയങ്കര സന്തോഷമാണ് അവിടെ നിൽക്കാനും. ഇപ്പോൾ അവർക്കും ഒരുപാട് മാറ്റങ്ങളായി. കുഞ്ഞിൻ്റെ കളിയും ചിരിയും കൊഞ്ചലുമൊക്കെ കേട്ട് മിക്കവാറും ദിവസങ്ങളിൽ ഗിരിജ കിച്ചൻ്റെ വീട്ടിൽ കഴിഞ്ഞുകൂടും. മീനാക്ഷി, നീ റെഡിയായില്ലേ? യദു ഉറക്കെ വിളിച്ചു ചോദിക്കുന്നത് കേട്ടുകൊണ്ട് മീനാക്ഷി തിടുക്കത്തിൽ ഇറങ്ങി വന്നു. ഞാൻ റെഡിയായേട്ടാ, പോയേക്കാം. ഉം. അവനൊന്ന് മൂളി. എന്നിട്ട് ഇരുവരും മുറ്റത്തേക്കിറങ്ങി. ബാഗെടുത്ത് വെച്ചതല്ലേ? എല്ലാം ഉണ്ടല്ലോ അല്ലേ? രണ്ട് ജോഡി ഡ്രസ്സ് അത് പോരെ? അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ ഒന്നുകൂടി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്തെങ്കിലും ആവശ്യം വന്നാലോ. ആ, അത് മതി. പിന്നെ യദുവേട്ടാ, ഞാൻ പറഞ്ഞ കാര്യം എങ്ങനാ? അതൊന്നും നടക്കില്ല മീനാക്ഷി, നീ വേറെ വല്ല പണിയും നോക്ക്. പ്ലീസ് ഏട്ടാ, എൻ്റെ ഒരു ആഗ്രഹമല്ലേ. നമ്മളിപ്പോൾ എന്ത് കാര്യത്തിനാ പോകുന്നത്? ഗുരുവായൂർ കുളിച്ചു തൊഴാനല്ലേ? അപ്പോൾ അത് നല്ലതായിട്ട് പൂർത്തിയാക്കി മടങ്ങി വരിക എന്നതാണ് പ്രധാനം. ഇതും പ്രധാനമല്ലേ? പ്ലീസ്, മീനാക്ഷി കെഞ്ചി. ദേ മീനാക്ഷി, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. നിനക്ക് ഈയിടെയായിട്ട് ഇത്തിരി കൂടുന്നുണ്ട്, പറഞ്ഞില്ലെന്ന് വേണ്ട. സമയം വൈകി, നീ കേറാൻ നോക്ക്. അവൻ കാറിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. അമ്മയെ വിളിച്ച് പറഞ്ഞില്ലല്ലോ ഏട്ടാ, ഇനി പറഞ്ഞില്ലെന്ന് വെച്ച് പിണക്കാവോ ആവോ. അവനോടൊപ്പം കയറവേ മീനാക്ഷി മുഖം ചിരിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു.
ഇങ്ങനെയൊക്കെ തുന്നിച്ചു നോക്കാൻ നിന്നാലേ ഒരു കാര്യവും നടക്കില്ല. അമ്മ അമ്മയുടെ മൂത്ത മകൻ്റെ ഒപ്പമല്ലേ നിൽക്കുന്നത്. ഗുരുവായൂർ പോകുന്ന കാര്യം നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചു, അത്ര തന്നെ. തൽക്കാലം ആരോടും കൊട്ടിഘോഷിക്കാൻ നിൽക്കുന്നുമില്ല. എനിക്കതിനൊട്ട് താല്പര്യവുമില്ല, യദു ഗൗരവത്തിൽ പറഞ്ഞു. പിന്നീട് മീനാക്ഷി അതിനെക്കുറിച്ചൊന്നും അവനോട് ചോദിച്ചതുമില്ല. വിവാഹം കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ടും കുഞ്ഞുങ്ങളാവാത്തതിനാൽ ഗുരുവായൂർ പോയി കൃഷ്ണനാട്ടം നടത്തുവാൻ യദുവിനോട് ഏതോ ഫ്രണ്ട് പറഞ്ഞതാണ്. അതിൻ പ്രകാരം ഇരുവരും നാലഞ്ച് മാസം മുന്നേ മീനാക്ഷിയുടെ ബന്ധത്തിൽപ്പെട്ട ഏതോ ഒരു മാമൻ്റെ വഴിക്ക് ഗുരുവായൂർ സന്താനഗോപാലം കൃഷ്ണനാട്ടം ബുക്ക് ചെയ്തു. എന്തോ ഭാഗ്യത്തിന് അവർക്ക് പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയായി. അങ്ങനെ ഇരുവരും പുറപ്പെടുന്നതാണത്രേ. ഇക്കാര്യം തൽക്കാലം ആരോടും പറയണ്ടെന്ന് യദു മീനാക്ഷിയോട് സൂചിപ്പിച്ചു. അതുകൊണ്ട് അവൾ ആരെ അറിയിച്ചതുമില്ല. ഗിരിജ ഒന്ന് രണ്ട് ദിവസമായിട്ട് കിച്ചൻ്റെ വീട്ടിലാണ്. എങ്ങനെയൊക്കെ ആയാലും ഒരാഴ്ച കഴിയാതെ വരില്ലെന്നാണ് അവരുടെ നിഗമനം. അങ്ങനെ ഗുരുവായൂർ പുറപ്പെടുന്ന കാര്യം പറഞ്ഞപ്പോൾ മീനാക്ഷിക്ക് മറ്റൊരാഗ്രഹം. അമ്മുവിൻ്റെ കുഞ്ഞിനെ കൂടി ഒന്ന് കണ്ടിട്ട് വരാം. അവിടെ വരെ പോകുന്നതല്ലേ, എറണാകുളത്തേക്ക് അധികം ദൂരമില്ലല്ലോ. ഇക്കാര്യത്തെക്കുറിച്ച് തലേ രാത്രി മുതൽ അവൾ അവനോട് ആവശ്യപ്പെടുന്നതാണ്. എന്നാൽ യദു അടുക്കുന്നില്ല. ഒന്നുകൂടി അവനോട് ചോദിച്ചു പുറപ്പെടും മുന്നേ. പക്ഷേ അവൻ്റെ ഉത്തരം പോകേണ്ട എന്ന് തന്നെയായിരുന്നു. നകുലേട്ടാ, ഒന്നിങ്ങി വരുവോ? അമ്മുവിൻ്റെ വിളിയൊച്ച കേട്ട് നകുലൻ തിടുക്കത്തെ ഹാളിലേക്ക് വന്നു. എന്താ അമ്മൂസേ? ജയന്തി ചേച്ചി കുറച്ച് ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് വാങ്ങുമോ? കുഞ്ഞിനെ പാലൂട്ടിക്കൊണ്ട് കട്ടിലിൻ്റെ ക്രാസയിൽ ചാരിയിരിക്കുകയാണ് അമ്മു. ഉം, എന്നൊക്കെയാണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ ടൗണിൽ പോയിട്ട് വരാം. അത് മോനെ, ഇന്നിപ്പോൾ കുഞ്ഞുണ്ടായിട്ട് ഒൻപത് ദിവസമായി. ഇനി മുതൽ അമ്മയും കുഞ്ഞിനെയൊക്കെ വേദവെള്ളത്തിൽ തിരുമ്മി കുളിപ്പിക്കണം. അതിന് അങ്ങാടിക്കടയിൽ നിന്നേ കുറച്ച് മരുന്നുകളൊക്കെ വാങ്ങാനുണ്ട്. എല്ലാം ചേച്ചി എഴുതിയിട്ടുണ്ടേ. പിന്നെ നല്ല ആട്ടിയ വെളിച്ചെണ്ണ കിട്ടുമായിരുന്നെങ്കിൽ അത് കാച്ചിയിട്ട് ഈ മോളെ തേപ്പിക്കാം. മുടിയൊക്കെ തഴച്ചു വളരും. ജയന്തി അവനോട് വിശദീകരിച്ചു. എന്തൊക്കെ വേണേലും ഞാൻ വാങ്ങിക്കൊണ്ട് വന്നോളാം, ചേച്ചി പറഞ്ഞാൽ മതി. നകുലൻ പറഞ്ഞതും അവർ തലകുലുക്കി. എന്നിട്ട് മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിപ്പോയി. എപ്പോഴും ഉറക്കം തന്നെയാണോ അച്ചയുടെ തമ്പുരുക്കുട്ടി? പാല് കുടിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിൻ്റെ കവളിൽ നകുലൻ ഒന്നരുമയായി വിരലോടിച്ചു. എന്നിട്ടറിയാത്ത മട്ടിൽ അമ്മുവിൻ്റെ നഗ്നമായ മാറിലും ഒന്ന് വിരൽ തൊട്ടു. എന്താ ഇത് നകുലേട്ടാ, കുറുമ്പ് കൂടുന്നുണ്ട് കേട്ടോ. അവൾ അവനെ നോക്കി കണ്ണുരുട്ടി പേടിപ്പിച്ചു. ഒന്നുമില്ലടി, ഒരു മനസ്സുഖം അത്രയേ ഉള്ളൂ. അധികം സുഖിക്കണ്ട, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരുന്നോണം.
ഉം, എത്ര നാളായി കോഴി അടയിരിക്കുന്ന പോലെ ഇരിപ്പ് തുടങ്ങിയിട്ട്. ഇനി എന്നാടി അതൊക്കെ? അവൻ ശബ്ദം താഴ്ത്തി ചോദിക്കുകയാണ്. ഏതൊക്കെ? ഒന്ന് മിണ്ടാണ്ടിരിക്ക്, ആ ചേച്ചിയെങ്ങാനും കേൾക്കും കേട്ടോ. അവരടുക്കളയിലാ പെണ്ണെ, കേൾക്കത്തൊന്നുമില്ല. അവൻ ഇത്തിരി കൂടി ശബ്ദം താഴ്ത്തി. എന്നിട്ട് അമ്മുവിൻ്റെ കവിളിൽ ഒരു മുത്തം കൊടുക്കാൻ വന്നതും കുഞ്ഞി ഉണർന്നതും ഒരുമിച്ചായിരുന്നു. നകുലിൻ്റെ അപ്പോഴത്തെ എക്സ്പ്രഷൻ കണ്ടതും അമ്മുവിന് ചിരി വന്നു. എന്താടി നിനക്കൊരു കൊലച്ചിരിയൊക്കെ? അച്ഛൻ്റെ വിളച്ചിലൊന്നും ഇനി മുതലാവില്ല. ദേ ഇവിടെ ഒരാൾ എല്ലാം കേട്ട് കിടപ്പുണ്ട്. മൂന്ന് മാസം കഴിയാണ്ടേ എന്നോടിനി ഇമ്മാതിരി ഡയലോഗ് പറഞ്ഞ് വന്നാൽ വിവരം അറിയും നിങ്ങൾ. അവൾ നകുലിനെ ഭീഷണിപ്പെടുത്തി. ഓ എൻ്റെ പൊന്നോ, അപ്പം എങ്ങനെയാണ് കാര്യങ്ങൾ? ഞാൻ വേഴാമ്പലിനെ പോലെ ഇനിയും കാത്തിരിക്കേണ്ടി വരും അല്ലേ അമ്മൂട്ട? നകുലേട്ടാ, ഞാനൊന്ന് നേരെ ഇരിക്കാറ് പോലും ആയിട്ടില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നുള്ളത് ആരെങ്കിലും അറിഞ്ഞാലുണ്ടല്ലോ നിങ്ങളുടെ പേരിലേ മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുക്കും. ഞാൻ നിന്നോട് പറയുന്ന കാര്യങ്ങളൊക്കെ ആര് കേൾക്കാനാ? എന്തെങ്കിലും നേരം പോക്ക് വേണ്ടേന്ന് കരുതിയാ ഞാൻ വെറുതെ പറഞ്ഞത്. അപ്പോഴേക്കും നീ ഇത്രയ്ക്ക് സീരിയസ് ആയോ? എൻ്റെ പൊന്നോ, പറഞ്ഞത് മുഴുവൻ തിരിച്ചെടുത്തിരിക്കുന്നു. അമ്മുവിനെ ഒന്ന് നോക്കി പേടിപ്പിച്ചിട്ട് നകുലൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. എൻ്റെ സ്റ്റിച്ചിൽ കുറച്ച് ഓയിൽമെൻറ്റ് പുരട്ടിത്തരാൻ പറഞ്ഞിട്ട് പേടിയുള്ള ആളാ, എന്നിട്ടാ വലിയ ഡയലോഗുമായിട്ട് വന്നേക്കുന്നത്. വാതിൽക്കലെത്തിയപ്പോൾ അമ്മു പറയുന്നത് അവൻ കേട്ടു. എന്നിട്ടൊന്ന് തിരിഞ്ഞു. എനിക്ക് പേടിയാ അമ്മൂസേ, ജയന്തി ചേച്ചി ചെയ്തു തരുന്നില്ലേ? ഉണ്ട്. ഇത്രയും പേടിയുള്ള ആളാണോ വീണ്ടും വീണ്ടും എന്നെ പ്രലോഭിപ്പിക്കുന്നത്? പോടി. അവളെ ഒന്നോടൊന്ന് നോക്കി പേടിപ്പിച്ച് ഒരു ചിരിയോടെ നകുല ഹാളിലേക്ക് പോയി. ഒരു നീണ്ട ലിസ്റ്റുമായിട്ട് ജയന്തി ചേച്ചി അവൻ്റെ അടുത്തേക്ക് അപ്പോൾ വന്നു. ആദ്യം എഴുതിയത് എണ്ണയായിരുന്നു. പിന്നെ കുഴമ്പ്, തൈലം, നാൽപ്പാമര കട്ട, കസ്തൂരി മഞ്ഞൾ, ചെറുപയർ പൊടി, അങ്ങനെ നീണ്ടുപോകുന്നു ആ നിര. ഈ കുളിയൊക്കെ കഴിയുമ്പോൾ അമ്മുമോൾ അടിമുടി മാറും. വേദനയും നീരുമൊക്കെ വലിഞ്ഞു പോകണമെങ്കിലേ കുളി നിർബന്ധമാ. അവൻ വായിക്കുന്നത് കണ്ടതും ചേച്ചി പറഞ്ഞു, ഉം, എല്ലാം മേടിച്ചോണ്ട് വരാൻ ചേച്ചി. എന്തായാലും ഞാൻ അങ്ങാടിക്കടയിൽ ചെന്നിട്ട് ചേച്ചിയെ വിളിക്കാം കേട്ടോ. അവൻ അപ്പോൾ തന്നെ ടൗണിലേക്ക് പോകാൻ റെഡിയായി ഇറങ്ങി. തുടരും.